Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് മൂലം നക്ഷത്ര വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂലം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ മനഃശക്തിയാണ്. ഈ മനഃശക്തി കാരണം ഏത് കഠിന സാഹചര്യങ്ങളിലും ഇവർ സമചിത്തത പാലിക്കുകയും ഏത് പ്രശ്നങ്ങളെയും വളരെ ധീരമായി കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇവരുടെ മുഖത്ത് എപ്പോഴും ശാന്തതയും സൗമ്യതയും നമുക്ക് ദർശിക്കുവാൻ കഴിയുമെങ്കിലും ഉള്ളാലെ ഇവരുടെ മനസ്സിൽ മുന്നിൽ കാണുന്ന സ്ഥിതികളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും എങ്ങനെ പ്രതികരിക്കണമെന്ന തീരുമാനമെടുക്കുകയും ആകും. പക്ഷേ ഈ ചിന്താഗതികൾ മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തും. നയപരമായ രീതിയിൽ സംസാരിക്കാൻ ഇവർ ബഹുമിടുക്കരാണ്. ഇവർ മറ്റുള്ളവരുടെ മനോഭാവം പെട്ടെന്ന് തന്നെ ഊഹിച്ചെടുക്കുകയും ചെയ്യും. ഇവരുടെ ആരോഗ്യം പൊതുവെ കുഴപ്പമില്ലാത്തതാണെങ്കിലും ആരോഗ്യകാര്യങ്ങളെപ്പറ്റി പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശീലമുണ്ട് ഇവർക്ക്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവരിൽ കൂടുതലും സുഖജീവിതം കാക്ഷിക്കുന്നവരാകയാൽ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ച് കൂടുതൽ മനസ്സുഖം കെടുത്താറില്ല ഇവർ. കുലീനത നിറഞ്ഞതും ആകർഷകവുമായ മുഖഭാവമായിരിക്കും ഇവരുടേത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഹാരകാര്യങ്ങളിൽ പ്രത്യേക നിഷ്ഠകളൊന്നും തന്നെ ഇല്ലാത്തവരും ആരോഗ്യകാര്യത്തിൽ കാര്യമായി ശ്രദ്ധിക്കാത്തവരുമാണ്. ഇവർ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി വരവിനേക്കാൾ കൂടുതൽ ചിലവ് ചെയ്യുന്നവരാകയാൽ ചിലപ്പോൾ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇവരുടെ ആത്മാർത്ഥതയും നർമ്മബോധവും എടുത്തു പറയേണ്ടതാണ്. ഇവർ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ നിർദാക്ഷിണ്യമായി സംസാരിക്കുന്നവരും സാഹസികമായി പെരുമാറുന്നവരുമായിരിക്കും.
ഇവർ ഉന്നത വ്യക്തികളുമായി സമ്പർക്കം പുലർത്തുവാൻ ശ്രമിക്കുന്നവരും അതിനുവേണ്ടി ചിലവ് ചെയ്യുന്നവരും ആ വഴിക്ക് സാമ്പത്തിക ലാഭം നേടുന്നവരും ആയിരിക്കും. ഇവർ സഞ്ചാരപ്രിയരും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവരും സുഗന്ധദ്രവ്യങ്ങളിൽ അതീവ തൽപരരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. ഗൃഹഭരണ സാമർഥ്യവും ഭർത്തൃസ്നേഹമുള്ളവരുമായിരിക്കും ഇവർക്ക് ഭാര്യമാരായി വരുന്നത്. എന്നാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ കുടുംബജീവിതം അത്ര സുഖകരമായിരിക്കുകയില്ല. ഇവർക്ക് ഭർത്തൃസംബന്ധമായ ദുരിതങ്ങൾ കൊണ്ട് മനോദുഃഖത്തിന് സാധ്യതയുണ്ട്. ഇവർ സഞ്ചാരപ്രിയരും അലങ്കാര വസ്തുക്കൾ ശേഖരിക്കുന്നതിനും അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതിനും തൽപരരുമാണ്. സുഖഭോഗങ്ങളോടും ലഹരി വസ്തുക്കളോടും താല്പര്യമുള്ളവരാണിവർ. ഇവർ പൂർവികരുണ്ടാക്കി വെച്ച ധനം കൊണ്ടല്ല, നേരെ മറിച്ച് സ്വന്തം പരിശ്രമം കൊണ്ടുണ്ടാക്കിയ ധനം കൊണ്ടായിരിക്കും സുഖജീവിതം നയിക്കുന്നത്. ഇവർക്ക് കലാവാസനയും സാഹിത്യ പ്രവർത്തനത്തിലൂടെ അംഗീകാരം കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഇവരിൽ ചിലർ ദൂരദേശ സഞ്ചാരം ചെയ്യുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്യാം. പുലസ്ത്യഗോത്രത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം ഗണ്ണാന്തത്തിൽപ്പെടുന്നതാണെന്ന് പറയുമെങ്കിലും ഈ നക്ഷത്രം തുടങ്ങി ആദ്യ 1.5 മണിക്കൂറിൽ വരുന്ന അഭുക്തസന്ധിയിൽ വന്നാലേ ദോഷം ചെയ്യുകയുള്ളൂ. എന്നാൽ ഈ അഭുക്തസന്ധിയിൽ ജനിക്കുന്ന പുരുഷൻ ജീവിച്ചിരുന്നാൽ കുടുംബത്തിന് ദോഷം ചെയ്യുമെങ്കിലും ഈ കുട്ടി വംശകർത്താവായും ധനപതിയായും ഉന്നത പദവിയിൽ എത്തുന്നവനായും ഭവിച്ച് രാജതുല്യം വാഴുന്നവനായി തീരും. സ്ത്രീയാണ് ഈ അഭുക്തസന്ധിയിൽ ജനിക്കുന്നതെങ്കിൽ ഏതെങ്കിലും രാജയോഗം ജാതകത്തിലുണ്ടെങ്കിൽ ഈ ദോഷത്തിന് പരിഹാരമാകും. ഈ ദോഷം പ്രബലമാണെങ്കിൽ അനുഭവപ്പെടുന്നത് 8 വയസ്സിനുള്ളിലായിരിക്കും. ഇവരുടെ ബാല്യകാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകുവാനും രോഗദുരിതങ്ങൾക്കും സാധ്യതയുണ്ട്. 4 വയസ്സ് മുതൽ 24 വയസ്സ് വരെ പൊതുവെ നല്ല സമയമായിരിക്കും ഇവർക്ക്. ഈ സമയം ആരോഗ്യപരമായി നല്ല സമയവും ഐശ്വര്യവും അഭിവൃദ്ധിയുമുള്ള സമയമായിരിക്കും. ഈ സമയം നല്ല വിദ്യാഭ്യാസം ചെയ്യുന്നതിനും ജോലി കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഈ സമയം ധനലാഭത്തിനും വിവാഹത്തിനും സാധ്യതയുണ്ട്.
24 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും. ഈ സമയം തനിക്കും സ്വന്തം ബന്ധക്കാർക്കും രോഗദുരിതങ്ങളും അലച്ചിലും ചിലവ് കൂടുകയും യാത്രാക്ലേശവും പിതൃതുല്യർക്ക് ആപത്തുകളും മറ്റും ഉണ്ടാകാമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ധനലാഭമുണ്ടാകുകയും കുടുംബസുഖത്തിനും സന്താനലബ്ധിക്കും ഗുണാനുഭവങ്ങൾക്കും സാധ്യതയുമുണ്ട്. 40 വയസ്സിന് മുകളിൽ 47 വയസ്സ് വരെയുള്ള സമയം പുതിയ വീട് പണിയുന്നതിനോ പഴയ വീട് നവീകരിക്കുന്നതിനോ ഉള്ള യോഗമുണ്ട്. ഈ സമയം ഭൂസ്വത്ത് കിട്ടുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും സന്താനങ്ങളെ കൊണ്ടുള്ള മനസ്സന്തോഷത്തിനും ദൂരദേശ യാത്രയ്ക്കും സാധ്യതയുണ്ട്. 47 വയസ്സിന് മുകളിൽ 65 വയസ്സ് വരെ അത്ര നല്ല സമയം ആയിരിക്കുകയില്ല. രാഹു ഇഷ്ടഭാവത്തിൽ ശുഭക്ഷേത്രത്തിൽ നിൽക്കുന്നവനോ യോഗകാര ഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിൽക്കുന്നവനോ ആണെങ്കിൽ അശുഭഫലങ്ങൾ കുറയുകയും ശുഭഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. 65 വയസ്സിനുമേൽ 81 വയസ്സ് വരെയുള്ള സമയം ശുഭഫലപ്രദമായിരിക്കും. ഈ സമയം കുടുംബസുഖത്തിനും ഗൃഹലാഭത്തിനും വാഹനലാഭത്തിനും ഭൂസ്വത്തുക്കൾ സമ്പാദിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. 81 വയസ്സിന് മേൽ അത്ര നല്ല സമയമല്ല. ഈ സമയം രോഗദുരിതങ്ങൾക്കും അലച്ചിലിനും കുടുംബ ദുരിതങ്ങൾക്കും സാധ്യതയുണ്ട്. ഇവർ മലയാള മാസത്തിലെയോ ഇംഗ്ലീഷ് മാസത്തിലെയോ 3, 9 എന്നീ തീയതികളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. 6-ൽ തുടങ്ങുന്നതോ അവസാനിക്കുന്നതോ ആയ സംഖ്യകൾ ഇവർക്ക് ശുഭകരമല്ല. പൂരാടം, ഭരണി, പൂരം എന്നീ നാളുകളിൽ ജനിച്ചവർ ഇവർക്ക് കൂടുതൽ അനുകൂലരാണ്. അതുപോലെ ധനു, മീനം, മേടം, വൃശ്ചികം എന്നീ കൂറുകൾ അനുയോജ്യങ്ങളാണ്. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരെ വിവാഹം കഴിക്കുന്നതും ഇവരുമായി ചേർന്നുള്ള കൂട്ടുപ്രവർത്തനങ്ങളും ഇവർക്ക് യോജിച്ചതല്ല. ജീവിത പുരോഗതിക്ക് ഇവർ നക്ഷത്രാധിപനായ കേതുവിനെ പ്രീതിപ്പെടുത്തുന്നതും കേതുകീർത്തനങ്ങൾ ജപിക്കുന്നതും ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമമാണ്. അതുപോലെ വ്യാഴാഴ്ചയോ ജന്മനക്ഷത്ര ദിവസമോ ദക്ഷിണാമൂർത്തിയെയോ മഹാവിഷ്ണുവിനെയോ മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുന്നതും ശ്രേയസ്കരമാണ്. വ്യാഴാഴ്ച വ്രതം എടുക്കുന്നതും ഇവർക്ക് അനുകൂല ഫലത്തെ നൽകും.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.